നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ളത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. പക്ഷേ സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മളെ നമ്മൾ തിരിച്ചറിയാൻ കഴിയൂ, ആത്മവിശ്വാസം വളരൂ, സ്വാതന്ത്ര്യത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാനാകൂ. അതിനാലാണ് ഞാൻ ജീവിതത്തിൽ തനിയെ ചെയ്യേണ്ട അമ്പത് കാര്യങ്ങൾ എന്നൊരു യൂട്യൂബ് വീഡിയോ സീരീസ് ആരംഭിക്കുന്നത്. ഓരോ വീഡിയോയിലും ആ അമ്പത് കാര്യങ്ങളിൽ ഒന്ന് വീതമെടുത്ത് അതിൻ്റെ പ്രാധാന്യം, അനുഭവം, നമ്മളെ അത് എങ്ങനെ മാറ്റും എന്നൊക്കെ പങ്കുവയ്ക്കാം. ഇന്നത്തെ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒറ്റയ്ക്ക് യാത്ര പോകുക എന്ന കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ അനുഭവം സ്വാതന്ത്ര്യമാണ്. എവിടേക്കാണ് പോകേണ്ടത്, എപ്പോഴാണ് പോകേണ്ടത്, എവിടെയാണ് നിൽക്കേണ്ടത്, എല്ലാം നമ്മൾ തന്നെ തീരുമാനിക്കുന്നു. കൂട്ടത്തോടെ പോയാൽ പലപ്പോഴും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒറ്റയ്ക്ക് പോയാലോ മനസ്സ് പറയുന്നത് പോലെ യാത്ര ചെയ്യാം. ഉദാഹരണത്തിന് മൂന്നാറിലെ മലമുകളിലിരുന്ന് ഒരു വൈകുന്നേരം മുഴുവൻ ചെലവഴിക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ആരും നിങ്ങളെ തടയില്ല. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്തും. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് വെറുമൊരു വിനോദം മാത്രമല്ല, അത് സെൽഫ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്ന പ്രാക്ടിക്കൽ വർക്ക്ഷോപ്പാണ്. പുതിയ നഗരത്തിൽ ബസ് പിടിക്കുക, ഗൂഗിൾ മാപ്സ് നോക്കി വഴി കണ്ടെത്തുക, പരിചയമില്ലാത്ത ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുക. ആദ്യം നെർവസ് ആകാം, പക്ഷേ ഗ്രാജുവലി അത് ഡിസപ്പിയർ ചെയ്യും. ഒടുവിൽ ഞാൻ കഴിയുന്ന ആളാണ് എന്നൊരു ശക്തമായ വിശ്വാസം വളരും. ജീവിതത്തിലെ മറ്റ് വെല്ലുവിളികളെയും നേരിടാൻ ഇത് നിങ്ങളെ വലിയ രീതിയിൽ സഹായിക്കും. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു സ്വയം തിരിച്ചറിയൽ ഉണ്ടാകും. ജീവിതത്തിൽ പലപ്പോഴും നാം ബിസിയായിരിക്കും. ജോലി, കുടുംബം, സോഷ്യൽ മീഡിയ, നമ്മളെ നമ്മൾ കേൾക്കാനുള്ള സമയം കിട്ടാറില്ല. പക്ഷേ ഒറ്റയ്ക്ക് യാത്ര പോകുമ്പോൾ സ്വന്തം ചിന്തകളോട് സംസാരിക്കാൻ അവസരം കിട്ടും. കടൽ തീരത്തിരുന്ന് തിരമാലകൾ നോക്കുമ്പോഴും മലമുകളിലിരുന്ന് കാറ്റിൽ മുങ്ങിക്കുളിക്കുമ്പോഴും ജീവിതത്തെക്കുറിച്ചുള്ള ക്ലാരിറ്റി വരും. ഞാൻ എന്താണ് ശരിക്കും ആഗ്രഹിക്കുന്നത്, എവിടേക്കാണ് പോകേണ്ടത്, ഇതൊക്കെ മനസ്സിൽ തനിയെ തെളിഞ്ഞു വരും. പലർക്കും ഒറ്റയ്ക്ക് പോകാൻ ഭയം തോന്നും. സേഫാണോ, ബോറിംഗ് ആകുമോ, ചതിക്കുമോ? പക്ഷേ ഭയം തകർക്കുന്നവരാണ് വളരുന്നത്. പുതിയ സ്ഥലത്ത് ട്രെയിൻ സ്റ്റേഷനിൽ ഒന്നും അറിയാതെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ടെൻഷനുണ്ടല്ലോ, അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവറിനോട് റേറ്റ് ചോദിക്കുമ്പോഴുള്ള നെർവസ്നെസ്, അതെല്ലാം സ്ലോലി ഡിസപ്പിയർ ചെയ്യും. ഒടുവിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ ഒറ്റയ്ക്കും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ പ്രാപ്തനാണെന്ന്.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിലൂടെ പുതിയ ആളുകളെ പരിചയപ്പെടുക കൂടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. കൂട്ടത്തോടെ യാത്ര ചെയ്യുമ്പോൾ കോൺവെർസേഷൻ ഗ്രൂപ്പിലേക്ക് മാത്രം ഒതുങ്ങും. പക്ഷേ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ പുതിയ ആളുകളെ മീറ്റ് ചെയ്യാനുള്ള അവസരമാണ് നിങ്ങൾക്ക് വരുന്നത്. ഒരു ഓട്ടോ ഡ്രൈവറിൻ്റെ കഥകൾ കേൾക്കാം, അല്ലെങ്കിൽ ഹോം സ്റ്റേയിലെ അമ്മച്ചിയുമായി സംസാരിക്കാം, കഫേയിലെ നാട്ടുകാരോടൊപ്പം ചായ കുടിക്കാം. ചിലപ്പോൾ അതെല്ലാം ഒരു ലൈഫ് ലോങ് ഫ്രണ്ട്ഷിപ്പിലേക്ക് പോലും നീണ്ടുപോകും. മറ്റൊന്നാണ് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും പുതിയ ചിന്തകളെയും ഇത് ഉണർത്തുന്നത്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്ക് ക്രിയേറ്റീവ് സ്പാർക്ക് ലഭിക്കാനുള്ള സാധ്യത പല മടങ്ങാണ്. ഫോട്ടോഗ്രാഫേഴ്സ്, റൈറ്റേഴ്സ്, മ്യൂസിഷ്യൻസ് പലർക്കും ഇൻസ്പിറേഷൻ കിട്ടിയത് സോളോ ട്രിപ്പുകളിലൂടെയാണ്. വാഗമൺ മലമുകളിൽ സൺറൈസ് കാണുമ്പോഴും അല്ലെങ്കിൽ ആലപ്പുഴ ബാക്ക് വാട്ടേഴ്സിൽ ബോട്ട് റൈഡ് ചെയ്യുമ്പോഴും മനസ്സ് തുറന്നു പോകും. പുതിയ പ്ലാൻസ്, ഐഡിയാസ്, ലൈഫ് ഡിസിഷൻസ് അത്തരം നിമിഷങ്ങളിലാണ് ജനിക്കുന്നത്. ഇനി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനായി നിങ്ങൾ ഫോറിനൊന്നും പോകേണ്ടതില്ല. നമ്മുടെ കേരളം തന്നെ പെർഫെക്റ്റ് സോളോ ട്രാവൽ സ്പോട്ട്സ് കൊണ്ട് നിറഞ്ഞതാണ്. ചില സോളോ ട്രാവൽ സ്പോട്ട്സിനെ പരിചയപ്പെട്ടാലോ? അതിലാദ്യത്തേതാണ് വാഗമൺ. വാഗമണിൻ്റെ പ്രത്യേകതകളാണ് ശാന്തമായ മലനിരകൾ, മെഡിറ്റേഷനും ഫോട്ടോഗ്രാഫിക്കും പെർഫെക്റ്റ് ലൊക്കേഷനാണത്. മറ്റൊന്നാണ് കോവളം. കോവളത്തിലെ കടൽ തീരം, സൺറൈസ്, സൺസെറ്റ് ഇതെല്ലാം മൈൻഡ് റീഫ്രഷ്മെൻറ്റ് നിങ്ങൾക്ക് നൽകുന്നതാണ്. അടുത്തതാണ് അതിരപ്പള്ളി. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് തെറാപ്പിയിലേക്കാണ് അത് നിങ്ങളെ ആകർഷിക്കുന്നത്. മറ്റൊന്നാണ് ആലപ്പുഴയിലെ ബാക്ക് വാട്ടേഴ്സ്. ഫെറി റൈഡ് പോലും സോളോയ്ക്ക് വളരെ ഉത്തമമാണ്. മറ്റൊരു ഏരിയയാണ് Wayanad. Trekking, nature connect, camping എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാനുള്ള അവസരം വയനാട് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുകയാണ്. അതുകൊണ്ട് ഫ്രണ്ട്സ്, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ശ്രമിക്കൂ. അത് വെറും യാത്രയല്ല, ഒരു സ്വയം കണ്ടെത്താനുള്ള അനുഭവമാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് സ്വാതന്ത്ര്യം, ആത്മവിശ്വാസം, പുതിയ സുഹൃത്തുക്കൾ, മനസ്സിൻ്റെ സമാധാനം, ഒപ്പം ഒരിക്കലും മറക്കാനാകാത്ത കുറച്ച് നല്ല ഓർമ്മകളും. നിങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ടുള്ള യാത്രകളുടെ അനുഭവമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതൂ. അടുത്ത എപ്പിസോഡിൽ നമ്മുടെ സീരീസിലെ രണ്ടാമത്തെ കാര്യം, അതായത് ഒരു അന്യഭാഷ പഠിക്കുക എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. നന്ദി.